ബ്ലഡ് ബാങ്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. രക്തമാവശ്യമുള്ള മുഴുവൻ പേർക്കും രക്തം നൽകാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച വിളംബര ജാഥ ഈ വാഹനത്തിൽ തൊട്ടുപുറകിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പുതുതായി ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്ക് നാടിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. നടക്കാവിൽ ആശുപത്രി പരിസരത്തു നിന്നും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്നിന് ശേഷം ആരംഭിച്ച ജാഥ വളാഞ്ചേരി നഗരം ചുറ്റി കോഴിക്കോട് റോഡിൽ സമാപിച്ചു. വിദ്യാർത്ഥികൾ, ബി ഡി കെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ജാഥയിൽ പങ്കാളികളായി.
ഇതിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥയാണ് ഈ വാഹനത്തിൽ.
അത്യാഹിത ഘട്ടങ്ങളിൽ രക്തത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നതും രക്തദാതാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കാൻ പലപ്പോഴും കാരണമാകാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യമെന്ന നിലയ്ക്കുമാണ് ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ബ്ലഡ് ബാങ്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് blood bank Shafi Parambil M P നാടിന് സമർപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവരും മുഖ്യാതിഥികളായി പങ്കെടുക്കും.
വളാഞ്ചേരിയിലെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു അടയാളപ്പെടുത്തൽ നടത്തിയ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രി ആധുനിക ചികിത്സാ രംഗത്ത് അത്യാവശ്യം വേണ്ട ഒരു സജ്ജീകരണവുമായി കൊണ്ട് മറ്റൊരു കുതിച്ചുചാട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ഇത് കേവലം സാധാരണയായൊരു സന്തോഷ പ്രകടനം മാത്രമല്ല, നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ ആശ്വാസമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ അത്യാഹിത ഘട്ടങ്ങളിൽ, അടിയന്തര ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഏറെ ആവശ്യപ്പെട്ടിരുന്നതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ രക്തം എന്നുള്ളത്. അതിനുവേണ്ടി ഓടുന്ന, നെട്ടോട്ടം ഓടുന്ന പലവിധ രംഗങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും നേരിട്ട് അനുഭവിച്ചതാണ്. അങ്ങകലെ പെരിന്തൽമണ്ണ വരെ, kottakkal വരെ, എടപ്പാൾ വരെയൊക്കെ ഉണ്ടാകുന്ന ഒരു നെട്ടോട്ടമുണ്ട്. ഒരു അടിയന്തര ഘട്ടം വരുമ്പോ ഒരു രക്തദാതാവിനെ, ബ്ലഡ് ഡോണറെ കണ്ടെത്തുക, ബ്ലഡ് കണ്ടെത്തുക, ഗ്രൂപ്പ് കണ്ടെത്തുക എന്നുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളാണ്. ഓരോ ആരോഗ്യ പ്രവർത്തകർക്കും ഓരോ നാട്ടുകാർക്കും അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു ആശ്വാസത്തിന്റെ ഒരു നിമിഷം കൂടിയാണിത്.
വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നും നാളെയുമായി നടക്കുന്ന പരിപാടികൾ നമ്മൾ ഓരോരുത്തർക്കും നിരവധി ജീവനുകൾ രക്ഷിക്കാനുള്ള ബ്ലഡ് ബാങ്ക് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നമ്മുടെ സാലിയും അതുപോലെ റിയാസ് ഡോക്ടറൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ഇതിനു വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു നമ്മളൊരു ആർഭാടായിട്ടുള്ള വാഹനങ്ങൾ, അല്ലെങ്കിൽ വലിയ വീട്, അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ ഡ്രസ്സുകൾ, അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ ഒരു സ്വപ്നമോ അല്ലെങ്കിൽ എൻ്റെ ഒരു പരിഗണന പോലും അല്ലായിരുന്നു. ഞാൻ ആദ്യം ആഗ്രഹിച്ചിരുന്നത് ഇവിടെ ഒരു ആംബുലൻസ്, വളാഞ്ചേരി ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു ആംബുലൻസ് ആയിരുന്നു എൻ്റെ വലിയൊരു സ്വപ്നം.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.